Hello guys, hello guys. മഴയാണ് ഗൈസ്, മഴ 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 മഴ. അമ്മയുടെ ഭയങ്കര ഉറക്കാൻ ചേട്ടായി ഉറങ്ങിയ ഗൈസ്, ഉറങ്ങിയ. ഈറൻ മുടി കോതിയൊതുക്ക് ഓടിപ്പോയിടും. അയ്യോ, ഉറക്കം വരുന്നുണ്ടല്ലോ, ഉറക്കം വരുന്നുണ്ടല്ലോ, മഴ പെയ്യുന്നുണ്ടല്ലോ. Welcome to live chat. യാരുമേ ഇല്ലയാ? ഒരു മിനിറ്റായി, ഒരു മിനിറ്റ് അൻപത്താറ് സെക്കൻഡ്, അൻപത്തെട്ട്, രണ്ട് മിനിറ്റായി. എല്ലാവരും Food കഴിച്ചോ ഗായ്സ്? മഴ എങ്ങനെയുണ്ട് നാട്ടിൽ? അയ്യോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇവിടെ ഒരാളത് ഉറങ്ങി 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 ഉറങ്ങി. ശരി, കണക്ഷൻ മൂന്ന് മൂന്ന്, കണക്ഷൻ മൂന്ന് മൂന്ന് പതിനാലായി. ഒരു അരമണിക്കൂർ ഇട്ടൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാലോ. ഇല്ല, ഇപ്പൊ ഉറങ്ങിപ്പോവും, ഉറക്കം വരുന്നുണ്ട് ഗായ്സ്. അയ്യോ, ഉറക്കം വരുന്നുണ്ടല്ലോ, ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാണ് ഗൈസ്, ഉറങ്ങാണ്, നല്ല ഉറക്കം.
നാല് മിനിറ്റ് നാല് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ക്രിസ്ത്യൻ. അയ്യോ, നേരെ ഉറങ്ങാണ് ഗൈസ്, ഉറങ്ങാ. മഴ പൊളിഞ്ഞ് ചാടുന്നുണ്ട് പുറത്ത്, കണ്ടോ? നല്ല മഴ പൊളിഞ്ഞ് ചാടാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് ഉറക്കം വരുന്നുള്ളൂ. പത്ത്, എട്ട്, പത്ത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. മൂടിക്കൊതിയൊതുക്കി. അത് ഞങ്ങളെ കാലാണ് ഗൈസ്. ഫോട്ടോ എടുത്തതാ, കണ്ട ഗൈസ്? ഓ, കാണുന്നില്ലേ ഗൈസ്? ഞങ്ങളെ കാലാണത്. കണ്ണാടിപ്പുഴയിലെ ഇത് ഞങ്ങളെ പുഴ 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 കണ്ട ഗൈസ്? ഇത് ഞങ്ങളെ പുഴയാണ്. ഇങ്ങനത്തെ സർക്കുലർ. നിലമ്പൂർ താലൂക്ക്. ഇതിൻ്റെ കായാണ്. നിലമ്പൂർ താലൂക്കിലെ സ്കൂൾ നാളെ ജൂൺ ഇരുപത്തി മഴയായത് കാരണം പഠി പഠി പത്ത് പത്ത് ഇരുപത്താറായി. പത്ത് മിനിറ്റായി ഞാൻ വീഡിയോ.
ആരുമില്ലേ?
അതിലാരുമില്ല.
ഉം, ഉം.
ഞാൻ ഞാനും നിങ്ങളും തന്നെ. ഇനി ആരെങ്കിലും കാണും. ഇനി പബ്ലിക്കാക്കിയാൽ ആരെങ്കിലും കണ്ടാലായി.
ആരുമില്ല, ഞങ്ങളൊക്കെ കാണാൻ.
പാവം വരെ കടന്നുറങ്ങിന്നിട്ട് അപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്ത്. അപ്പം ഇനി ഇത് പബ്ലിക്കാക്കുമ്പോൾ ആരെങ്കിലും കണ്ടോളും.
കണ്ണാടിപ്പുഴയിലേ.
ഉം.
ഉം.
ഞാനിത്തിരി കൂടി തടി കൂടിയേ. കവള കണ്ടോ? ഗ്രീൻ ജില്ല.
ഏ?